മലയാള സിനിമാ പ്രേമികളെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പ്രേമലു 2 എന്ന് പറയുന്ന സിനിമ ഉപേക്ഷിച്ചെന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായി. ഇപ്പോൾ ഈ ഒരു വാർത്തകൾക്ക് പിന്നാലെ സംഗീത് പ്രതാപും മമിത ബൈജുവും കേന്ദ്ര കഥാപാത്രമായിട്ടെത്തുന്ന മറ്റൊരു ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ 20-ാം ചിത്രത്തിലാണ് മമിത ബൈജുവും സംഗീത് പ്രതാപും ആദ്യമായിട്ട് ജോഡികളായിട്ട് ഒരുമിച്ചെത്തുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തിറങ്ങി. മമിത ബൈജുവിനെയും സംഗീത് പ്രതാപിനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ചിത്രം ഡിനോയ് പൗലോസ് ആണ് സംവിധാനം ചെയ്യുന്നത്. തിരക്കഥാകൃത്തായിട്ടുള്ള ഡിനോയ് പൗലോസ് ആദ്യമായിട്ട് ഡയറക്ട് ചെയ്യുന്ന ചിത്രം എന്ന പ്രത്യേകത സിനിമയ്ക്കുണ്ട്. പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളാണ് മമിതയും സംഗീതും. ഇരുവരും പ്രേമലു എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. മികച്ച ഒരു ജോഡികളായിട്ട് മാറാൻ സാധ്യതയുണ്ട് മമിതയും സംഗീതം ഒന്നിക്കും എന്നാണ് ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന് താഴെ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് പ്രേമലുവിനേക്കാൾ വലിയൊരു ഹിറ്റ് കോംബോ ആയിട്ട് മാറും ഒരുപക്ഷെ മമിതയും സംഗീതവും എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. മലയാളികൾക്ക് ഒട്ടനവധി ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള ആഷിഖ് ഉസ്മാൻ തന്റെ സ്വന്തം ബാനറായിട്ടുള്ള ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ 20-ാമത്തെ ചിത്രം എന്ന പ്രത്യേകത ഈ ഒരു സിനിമയിലുണ്ട്. അഖിൽ ജോർജ് സിനിമാഗ്രാഫിയും ചമൻ ചാക്കോ എഡിറ്റിംഗും നിർവഹിക്കുന്നുണ്ട് ചിത്രത്തിന്റെ. റൊമാൻസ് എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ഇനി വരാനിരിക്കുന്ന ചിത്രം ഫഹദ് ഫാസിലിന്റെ ഓടും കുതിര ചാടും കുതിരയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കുക, പ്രേമലു പോലെ തന്നെ ഈ ഒരു സിനിമയും വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് അറിയാൻ വേണ്ടി എന്തൊക്കെയാണ് കാത്തിരിക്കുക ചിത്രത്തിന്റെ ഒഫീഷ്യൽ നെയിമിനുമായിട്ട്. അപ്പം സംഗീത് പ്രതാപും മമിത ബൈജു ഒന്നിക്കുന്ന ചിത്രത്തായിട്ട് നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.